നല്ല നല്ലൊരു സിനിമയാണ്. വളരെ എൻജോയ് ചെയ്ത് ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നെങ്കിൽ പോലും അത് ആ കഥാപാത്രങ്ങളും ആ സിനിമയും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ബഹളങ്ങൾക്കിടയിൽ ആ, വളരെ എന്താ ഒരു ഒരു സുഖകരമായിട്ടൊരു അനുഭവം തന്നിട്ടുള്ളൊരു സിനിമയാണ്. ഡയറക്ഷൻ വിഭാഗമാണെങ്കിലും എൻ്റെ മ്യൂസിക് ആണെങ്കിലും ആക്ടേഴ്സിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ, അർജുൻ, ആ, പിന്നെ അശോകേട്ടൻ, ആ, നമ്മ പുതിയ പുതിയ ആക്ട്രസ്, പിന്നെ സുഹൃത്തുക്കളായിട്ട് അഭിനയിച്ച ഒരുപാട് ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ടീം എഫേർട്ടിൻ്റെ ഒരു ആ ഒരു ആം, ആ- അവരെ ഒ- ഒത്തൊരുമിച്ച് അവരുടെ ഒരു സിങ്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു കോർഡിനേഷനും അവരുടെ ഒരു റാപ്പോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഒരു നല്ല സിനിമ എന്നുള്ള രീതിയിൽ thalavara ആ, മലയാള സിനിമയ്ക്ക് ഒരു ആ, മുതൽക്കൂട്ടാകുന്ന സിനിമ തന്നെയായിരിക്കും.
ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം ഏഹ്, ഞാൻ അർജുനോട് ആദ്യമായിട്ടൊരു മൂവി ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഷൂട്ട് കോയമ്പത്തൂർ, പാലക്കാട് തന്നെ. ഈവൻ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ടീമുമായിരുന്നു. ഈവൻ പ്രൊഡ്യൂസർ ഷെബിൻ ചേട്ടനാണെങ്കിൽ പോലും. ആ, നിങ്ങളെല്ലാം തിയേറ്ററിൽ വന്ന് കാണണം. എനിക്ക് I don't have any words to express.
പടം ഇമോഷണലി കണക്ട് ആയോ?
ആ, ഉറപ്പായിട്ടും, ഓഫ് കോഴ്സ്.
കരയിച്ചോ? കണ്ണു നിറഞ്ഞോ?
ആ, കരഞ്ഞു.
കരഞ്ഞോ? പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ആ, അതാണ്, വിജയിപ്പിക്കണം, നിങ്ങളുടെ കയ്യിലാണല്ല.
റിക്കവറായിട്ട് എന്തായാലും ഒരുമിച്ച് ഞങ്ങൾ ഒന്നുകൂടി പോകും. ഇവരെല്ലാവരും, രേവതി, എല്ലാവരും, അശോകേട്ടൻ പൊളിച്ചു, ഒന്നും പറയാനില്ല.
ചേട്ടാ ഇങ്ങനെ ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോ ചേട്ടൻ ഇതുപോലത്തെ ഒരു ക്യാരക്ടറാണല്ലോ.
ദേവദർശിനി മാം.
അപ്പൊ വന്നപ്പോ ചേട്ടൻ അത് ആദ്യം എടുക്കണമെന്ന് തോന്നി. ഇങ്ങനെ ഒരു അടിപൊളിയായിട്ട്, അതായത് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ.
മനസ്സിലായില്ല. ആ
അതായത് ഒരാൾക്ക് സ്കിന്നിനൊക്കെ ടോണിനൊക്കെ വ്യത്യാസം കൊടുക്കണ്ടല്ലോ. സാധാരണ ഒരു ക്യാരക്ടർ അല്ല, എല്ലാം ഫ്രണ്ടിന് ഇങ്ങനത്തെ ഒരു അസുഖമുണ്ട്.
ആ നീ എന്താ ഉദ്ദേശിക്കണെന്ന് നീ പറഞ്ഞാലേ എനിക്കത് ഉത്തരം തരാൻ പറ്റുള്ളൂ.
അതായത് ഏഹ്, ഒരു ആക്ടർ, അതായത് ഇപ്പൊ നോർമലി എല്ലാ ആക്ടേഴ്സ് ഇങ്ങനത്തെ ഗ്ലാമർ റോളുകൾ അല്ലെങ്കിൽ
അല്ല, ഗ്ലാം അങ്ങനെയല്ല വെച്ചാൽ എത്ര ആൾക്കാർ ഇതിന് ഇതിനെ ഇതിനു മുമ്പും പല ആക്ടേഴ്സ് ഇതിന്റെ അപ്പുറം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യണ്ട. ഞാൻ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റോള് ചെയ്യണമെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ളൊരു കഥ വേണം.
ഇല്ല, കഥയുടെ
അങ്ങനത്തെ കഥ കറക്റ്റ് ഇതിൽ വന്നുകൊണ്ടാണ് ചെയ്യാൻ എനിക്ക് ഒരു എനർജി ഉണ്ടായത്.
പടത്തിന്റെ ത്രെഡ് അത് തന്നെയാണ്. അതാണ് മെയിൻ ബേസിക്.
പടത്തിന്റെ ബേസിക് മെയിൻ ത്രെഡ് ഒരു പ്രേമമാണ്.
അല്ല, അതിന് ആ ക്യാരക്ടറിന്റെ ഇത് അതാണ്
ഇത് ചെറു ക്യാരക്ടറിന്റെ ഒരു സംഭവം ഉണ്ട്, പക്ഷെ എന്നാലും ഇവന്റെ തലവരനെ പറ്റിയാണ് പറയുന്നത്.
തലവരെ പറ്റി. പക്ഷെ ആ അത് തലവരയാണെങ്കിലും ആ ആളുടെ സ്കിന്നിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കുറച്ചുകൂടെ ആണല്ലോ.
ആ അപ്പൊ അത് അത് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കഥ ഉണ്ടെങ്കിൽ അത് ആ ക്യാരക്ടറിന് ഉണ്ട്. പക്ഷെ ആ ക്യാരക്ടറിനെ നമ്മൾ വെറുതെ ഒരു കഥയിൽ കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല.
ഇല്ല, അതാ പറഞ്ഞ അതിലെ മെയിൻ ആ ക്യാരക്ടറിനുള്ള മെയിനാണ്.
അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു പരിപാടിയും അതിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും വേണം. അതൊത്തു വന്നു.
സത്യത്തിൽ അഭിനയ മോഹമായിട്ട്
എല്ലാം വളരെ
ആ
നടക്കുന്നവരുടെ കഥയാണ്.
സൂപ്പറാണ്.
അതെ, ഇവരൊക്കെ നമ്മൾ എത്ര പടങ്ങൾ ഒരുമിച്ച് നിൽക്കണെന്ന് അറിയോ?
സുമതി വളവ് കഴിഞ്ഞിട്ട് ചെയ്ത പടം ആണോ?
ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്.
സുമതി വളവ് കഴിഞ്ഞിട്ട് ചെയ്ത പടമാണോ?
അതെ,
ഇത് വേറെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാം പറഞ്ഞു
സുമതി ഇത് കഴിഞ്ഞ സുമതി വളവ് ചെയ്ത് ഞാൻ അഭിനയിച്ചത്
ഇത് ആയിട്ടാണ്.
പിന്നെ ഓഡീഷനിലെ കാര്യം കാണിച്ച കറക്റ്റാണ്, കറക്റ്റാണ്, അത് കറക്റ്റ്.
ഇറങ്ങിയപ്പോ എല്ലാരും കാണട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുള്ളൂ.
അതെ അതെ, കറക്റ്റാണ്.
ഒരു കണ്ടന്റ് കാണുമായിരിക്കും. പക്ഷെ ഈ കണ്ടന്റ് യഥാർത്ഥത്തിൽ പുള്ളിയുടെ അശോകന്റെ ഇത്രയും നാളത്തെ ഫിലിമിനെക്കാട്ടിലും വേ- വിവിധ ഒരു എക്സ്പെക്റ്റേഷൻ, മീൻസ് നമ്മളൊരു കാര്യം എക്സ്പെക്ട് ചെയ്യില്ല, അതിനേക്കാളും വലിയൊരു മൂവിയായിരുന്നു. മീൻസ് എല്ലാവരും വന്ന് കാണണം, കണ്ടാൽ മതി. കരയിച്ചു കരയിച്ചു സീരിയസ്ലി. കാരണം പക്ഷെ പുള്ളിയുടെ ഇത്രയും നാളത്തെ ഫിലിം പോലല്ല, ഇറ്റ്സ് ഒരു വേർതിരിഞ്ഞൊരു മൂവിയായിരുന്നു ഇത്, എക്സ്പെക്ട്ലി പറയുകയാണെങ്കിൽ തന്നെ.
Hello, hi. അടിപൊളിയായിരുന്നു. ആ, ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. ഭയങ്കര എല്ലാം വർക്കായെന്ന് തോന്നുന്നു. എല്ലാവരും നമുക്ക് വേണ്ട പോലെ റിയാക്ട് ചെയ്തു. So happy with the response. ഇനി ബാക്കിയുള്ളവരും കൂടെ കണ്ടിട്ട് എന്ത് പറയും എന്നുള്ള ഒരു ടെൻഷനുണ്ട്. പക്ഷേ ഹോപ്പ്ഫുള്ളി it will work. കാരണം എനിക്ക് നല്ലോണം വർക്കായി. ഞാൻ ഫുൾ കരച്ചിലായിരുന്നു. സോ എല്ലാവർക്കും വർക്കാവുമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ഇനി ബാക്കിയുള്ള ഷോസുമാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ കുറേ നമ്മുടേതായ ആൾക്കാരൊക്കെ ചേർന്നാണ് സിനിമ കണ്ടത്. അതിൻ്റേതായ ഒരു ഇതുണ്ട്. അപ്പോൾ നോർമൽ ഓഡിയൻസ് കണ്ടിട്ട് എന്താ പറയുന്നത് നോക്കുക, അതിനുശേഷം ഹാപ്പി ആവാ എന്നുള്ളതാണ്.
ആക്ച്വലി ഇതെൻ്റെ ഫസ്റ്റ് പടമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര പേഴ്സണലാണ്. പിന്നെ പടവും നല്ലൊരു പടമാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ടും ഇപ്പോൾ ഫ്രണ്ട്സായിട്ടും എല്ലാവർക്കും വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഈ ഒരു ഡയറക്ടർ അഖിലേട്ടൻ, അതുപോലെ തന്നെ ഇതിൻ്റെ കോ റൈറ്റർ അപ്പോട്ടൻ, പിന്നെ അച്ചോട്ടൻ, എല്ലാവർക്കും നന്ദി പറയാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഇമോഷണലായി. ഈ ഒരു ഒന്നാമത് ഈ പടം ഭയങ്കര നമ്മളെ ഇമോഷണലി ഭയങ്കര ഹുക്ക് ചെയ്യും. പിന്നെ രണ്ടാമത് എൻ്റെ ഫസ്റ്റ് പടമാണ്. എല്ലാ എല്ലാവർക്കും thalavara കാണണം. എല്ലാവരും thalavara എല്ലാവരും thalavara കയറി വിജയിപ്പിക്കണം.
അഭിനയം സൂപ്പറാണ്. കാരണം ഭയങ്കര അഭിനയമാണ്, അടിപൊളിയാണ്. എല്ലാം എല്ലാം നല്ലതായിട്ടുണ്ട്, എല്ലാം അടിപൊളിയാണ്.